ഫാമിലിയുടെ മലയാള സിനിമയ്ക്ക് മറ്റൊരു വൻ വിജയം നൽകിക്കൊണ്ടിത് ദിലീപേട്ടനും ടീമും Prince and Family.
പൊട്ടും തൊട്ട് നിന്നെ കൊതിയാമോമൽ പൂഞ്ചേലയിൽ നട്ട് നട്ട് വൈരം നട്ട് പൊന്മോതിരം തൊട്ട് ബാല്യം തൊട്ട് ചുറ്റിത്തിരിവാ പെണ്ണേ ഞാനേകനായി മങ്ങാതെന്നാളും ഞാൻ കണ്ണിൻ കണ്ണായി കാക്കാൻ കർത്താവിൻ സത്യം നൽകാം.
ഏവർക്കും നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട Prince and family കുടുംബാംഗങ്ങളെയും ഒപ്പം ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് മീറ്റിലേക്ക്. അപ്പോൾ അധികം വൈകാതെ നമ്മൾ പ്രോഗ്രാമുകൾ ആരംഭിക്കും. ഇപ്പോൾ ചായ കുടിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചായ കുടിക്കുക. അല്പനേരത്തിനകം തന്നെ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. എല്ലാ പ്രിയപ്പെട്ടവരെയും നൽകിയ, ചിരിക്കാൻ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് നൽകിയ, ഒരുപാട് ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ നൽകിയ ഒരു മികച്ച അപ്പം ചിത്ര പുതുമുഖ സംവിധായകനായ ശ്രീ ബിന്റോ സ്റ്റീഫൻ ഷാരിഖ് മുഹമ്മദിന്റെ തിരക്കഥയിൽ ഒരുക്കിയ ചിത്രമാണ്. ഈ സിനിമയെ കളയാനില്ല, നല്ലൊരു ഗാനത്തിലൂടെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ.
Big fan of ദിലീപേട്ടൻ. This will be my fan movie. This is my fan movie. Thank you, thank you all. ലിസ്റ്റിൻ ചേട്ടാ, thank you. രണ്ട് പേരുകൾ, മഞ്ജു ചേച്ചി, ജോൺ ചേട്ടൻ, സിദ്ദീഖ, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്.
നിനക്ക് വരുന്നുണ്ട്.
സിനിമയിലെ എണ്ണം പറഞ്ഞ നടിമാരിലൊരാൾ ഈ ചിത്രത്തില്.
ഞാൻ ഇന്ന് കുറച്ച് മുമ്പാണ് അതിലൊരു 100 സിനിമകൾ ഞാൻ കാത്തിരിക്കേണ്ടി വന്നു ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യാൻ, അടുത്ത പടം ചെയ്യാൻ. ദിലീപേട്ടൻ്റെ 50-ാമത്തെ സിനിമയായിരുന്നു മിസ്റ്റർ ബട്ട്ലർ. ഇത് 150-ാമത്തെ സിനിമയാണ്. അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയിപ്പോയി. ദിലീപേട്ടനും ഈ പറഞ്ഞ പോലെ ദിലീപേട്ടൻ സിനിമ ഇൻഡസ്ട്രിയിൽ വന്ന എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ധ്യാൻ. അതാണ്. ഓക്കെ ജോസൂട്ടി, എല്ലാവരും.
Thank you, thank you very much ചേച്ചി. ഇപ്പം സഫി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. Thank you. ഒന്ന് ട്രെയിലർ ഒന്ന് കണ്ടാലോ? പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ട്രെയിലർ കാണാം.